നമസ്കാരം. ഇന്ന് പലരും എണ്ണ തേച്ച് കുളിക്കാൻ വളരെ വിമുഖരാണ്. കാരണം രണ്ട് തരത്തിലെ ആളുകളുണ്ട്. ഒന്ന്, വളരെ വ്യാപകമായിട്ട് നമ്മൾ കാണുന്ന ഒരു അസുഖമാണ് അലർജി, തുമ്മൽ, അലർജി, സൈനസൈറ്റിസ്. ഇതൊക്കെ കൊണ്ടിട്ട് ഒരു അലോപ്പതി ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം പറയുന്നത് തലയിൽ എണ്ണ വെക്കണ്ട എന്നായിരിക്കും. പിന്നെ അതുപോലെ രാവിലെ അതിരാവിലെ എഴുന്നേക്കണ്ട എന്നായിരിക്കും. ഇത് രണ്ടും തെറ്റാണ് എന്ന് നമ്മുടെ അനുഭവങ്ങൾ. കാരണം പല സിസ്റ്റങ്ങളിലെയും പല കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുകയും അത് ഞാനും കുറേ കാലം തലയിൽ എണ്ണ വെക്കാതെ നടന്ന ആളാണ്. ഒരു മേ ബി ഒരു twenty two twenty five years ആ ഒരു സമയത്ത് തലയിൽ എണ്ണ വെക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ അലർജി പ്രശ്നം. അലർജി, രാവിലെ എഴുന്നേറ്റ തുമ്മൽ, പിന്നെ സൈനസൈറ്റിസ് ആകുക, കോൾഡാകുക, തുമ്മിയിട്ട് ഇപ്പം മഞ്ഞുകാലത്ത് പ്രശ്നം, പൊടി അലർജി, അത് ആ പ്രായത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സാഹചര്യങ്ങളുടെ പ്രശ്നമാണ്. ആ സൈനസൈറ്റിസിന് എണ്ണ വെക്കണം, അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് എണ്ണ വെക്കണം. എന്തിനാണ് എണ്ണ വെക്കുന്നത്? നമ്മുടെ നമ്മുടെ പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിലുള്ളവർ, സൗത്ത് ഇന്ത്യൻ ഒറിജിനുള്ളവരുടെ ഡി എൻ എയിൽ അലിഞ്ഞ് ചേർന്നിരിക്കുന്നത് എന്തായാലും നമ്മുടെ ഏഴ് തലമുറയ്ക്കപ്പുറം, ഏഴ് തലമുറയിൽ ഡി എൻ എ മെമ്മറി ഏഴ് തലമുറ നിൽക്കുമെന്നാണ് പറയുന്നത്. ഏഴ് തലമുറയ്ക്കപ്പുറം ഉള്ളവർ തീർച്ചയായിട്ടും എണ്ണ വെച്ചിരുന്നു. എണ്ണ വെക്കാത്ത പ്രാകൃത മനുഷ്യൻ, ഇനി നാച്ചുറോപ്പതിക്കാർ, നാച്ചുറൽ പ്രകൃതി ചികിത്സകർ പറയും എണ്ണ തേക്കുക വേണ്ട, മുടി നന്നായിട്ട്, അതായത് നമ്മൾ എണ്ണ തേച്ച് പിന്നെ അത് കഴുകി കഴിയുമ്പോൾ തലയോട്ടിയിലുള്ള ഈ നാച്ചുറലായിട്ടുള്ള ഓയിലുണ്ട്, തലയോട്ടിയിൽ നിന്ന് ഊർന്നു വരുന്ന ഊറി വരുന്ന നാച്ചുറലായിട്ടുള്ള ഓയിൽ തലയ്ക്ക് തലമുടിക്ക് തിളക്കം കൊടുക്കും. ആ ഒരു എണ്ണ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല, എണ്ണ വെക്കണ്ട എന്നാണ് അവർ പറയുന്നത്. നല്ലവണ്ണം മസാജ് ചെയ്യാൻ പറയുന്നുണ്ട് അവർ, അത് വേറൊരു കാര്യം. പക്ഷേ പ്രകൃതി ജീവനത്തിന് എല്ലാ ബഹുമാനവും ഉണ്ട് എനിക്ക്. പ്രകൃതി ജീവനത്തിൻ്റെ രീതികൾ അഡോപ്റ്റ് ചെയ്യാൻ ഞാൻ പലരോടെയും പറയാറുണ്ട്. പക്ഷേ തലയിൽ എണ്ണ വെക്കരുത് എന്ന് പറയുന്നവർ ജീവിക്കുന്നത് പഴങ്ങൾ മാത്രം കഴിച്ച്, നട്ട്സ് മാത്രം കഴിച്ച്, ഈ പരിഷ്കൃത സമൂഹത്തിലല്ലാതെ ഒരു വനാന്തരീക്ഷത്തിൽ യോഗയൊക്കെ ചെയ്തിട്ട്, അപ്പോൾ യോഗയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ എനർജി ലെവല്, എനർജി കണ്ടക്ഷൻ, ബോഡിയിലെ കണ്ടക്ഷൻ കറക്റ്റാകും. പക്ഷേ ഇന്നത്തെ പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സൗത്ത് ഇന്ത്യക്കാരൻ ഒരിക്കലും എണ്ണ തേക്കാതെ, തലയിൽ എണ്ണ തേക്കാതെയോ അല്ലെങ്കിൽ ദേഹത്ത് എണ്ണ തേക്കാതെയോ കുളിക്കാൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചെറിയ പ്രായത്തിൽ മേ ബി ഒരു തേർട്ടീസിൽ ഒക്കെ അവർക്ക് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. ഫോർട്ടീസ് ആകുന്നതോടുകൂടി അവരുടെ പ്രോബ്ലം തുടങ്ങും. ഒരു സിക്സ്റ്റി ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഓർമ്മശക്തി ഇല്ലാതാകും, കാഴ്ചശക്തി ഇല്ലാതാകും, പല്ലിന് ബലമില്ലാതാകും, എല്ലിന് ബലമില്ലാതാകും. അങ്ങനെ സർവത്ര ഒരു അവർ ഒരു ഒരു പഴന്തുണിക്ക് തുല്യമാകും. അവർ ഒരു എണ്ണയുടെയും വെളിച്ചെണ്ണയുടെയും, അതായത് നല്ലെണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ്, വെണ്ണ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ കാച്ചെണ്ണയായിട്ടായാലും ദേഹത്ത് തേക്കുന്ന എണ്ണയായിട്ടായാലും അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ കഞ്ഞിയിലോ ചോറിലോ പുട്ടിലും ഒക്കെ വെണ്ണ ചേർത്ത് കഴിക്കുന്നതായാലും നെയ്യ് ചേർത്ത പലഹാരങ്ങളും പായസങ്ങളും ഒക്കെ കഴിക്കുന്ന രീതിയിലായാലും നമ്മളുടെ ശരീരത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെണ്ണയും നെയ്യും ചെല്ലിരിക്കണം. ദിവസേന എന്ന കണക്കിൽ എള്ളെണ്ണയും നല്ല വെളിച്ചെണ്ണയും കഴിക്കുകയും അത് ദേഹത്ത് പുരട്ടി കുളിക്കുകയും ചെയ്യണം. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ദേഹത്ത് എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ പുരട്ടി കുളിക്കുക. ആഴ്ചയിൽ എല്ലാ ദിവസങ്ങളിലും. വേറെ ഒന്നും നമ്മൾ വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കണ്ട. പക്ഷേ ഭക്ഷണം പാകം ചെയ്ത് തോരനോ അവിയലോ ഇതൊന്നും തേങ്ങ ഇട്ട് മാത്രം പാചകം ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ മിനിമം ഒരാളുടെ ഉള്ളിൽ ചെന്നിരിക്കണം ഒരു ദിവസം. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഒറിജിനുള്ള നമുക്കെല്ലാവർക്കും ഈ പലവിധ പ്രശ്നങ്ങൾ, ഒരു അമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് തിമിരം, പല്ലിന് രോഗങ്ങൾ, വാതപ്രശ്നങ്ങൾ, എന്ന് വേണ്ട ഓർമ്മക്കുറവ്, പിന്നെ ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക. കുട്ടികൾക്കായാലും ഇതൊന്നും കൊടുക്കാത്ത കുട്ടികൾക്ക് ഈ വിധ പ്രശ്നങ്ങളുണ്ടാകും. കുട്ടികളൊന്നും ഇല്ലെങ്കിൽ പാലെങ്കിലും കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ തൈര് കൊടുക്കുമായിരിക്കും എന്ന് വിചാരിക്കാം. നല്ല പാടയുള്ള തൈര് കാച്ചി നല്ല വെണ്ണയോടുകൂടി തന്നെ കുട്ടികൾക്ക്, അല്ല വലിയവരും അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലോ ലഞ്ചിലോ അത് തീർച്ചയായിട്ടും തൈര്, നല്ല കട്ട വെണ്ണയൊക്കെയുള്ള തൈര് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് മുതിർന്നവരായാലും. ഇല്ലെങ്കിലുള്ള പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ തലയിൽ എണ്ണ വെക്കണം, അത് എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ തലയിൽ വെക്കണം. വായിൽ നമ്മൾ പണ്ടത്തെ പോലെ മാവിലയോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ കുലഞ്ഞിൽ എന്ന് പറയുന്ന കുലഞ്ഞിലോ അല്ലെങ്കിൽ ചകിരി തൊണ്ടിൻ്റെ അംശമോ ഒന്നും കൊണ്ടല്ല പല്ല് തേക്കുന്നത്. ഒരു ഡിറ്റർജൻറ്റ് എഫക്റ്റ് വായിക്ക് കൊടുക്കുന്ന ടൂത്ത് പേസ്റ്റ് കൊണ്ടാണ് പല്ല് തേക്കുന്നത്. പല്ല് തേച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ, ഒരു പതിനഞ്ച് എം എൽ വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ വെണ്ണയോ നെയ്യോ വായിൽ കൊണ്ട് പത്ത് മിനിറ്റ് അത് ഓയിൽ പുള്ള് ചെയ്ത് അത് തുപ്പിക്കളയണം. അല്ലെങ്കിൽ കണ്ണിനും ചെവിക്കും എല്ലാ ഓർഗൻസും, പ്രത്യേകിച്ച് ന്യൂറോ പ്രോബ്ലംസ് ധാരാളമായിട്ടുണ്ടാകും. ന്യൂറോ പ്രോബ്ലംസാണ് ഉണ്ടാകുക. കണ്ണിന് കണ്ണ് ചെ കണ്ണ് ചെവി, പിന്നെ ബ്രെയിൻ കൺട്രോൾ ചെയ്യുന്ന എല്ലാ ഭാഗങ്ങളും, പല്ല്, ഇതൊക്കെ പോകും. മൂക്ക്, സൈനസൈറ്റിസ്, ഇതൊക്കെ ആദ്യം എണ്ണ ഉപയോഗിക്കുമ്പോൾ ആദ്യം ഒരു ഈ ഇതൊക്കെ ഇളകി പോരും. ഇതിന് ഓരോന്നിനും അതിൻ്റേതായ രീതിയിൽ തയ്യാർ ചെയ്യുന്ന എണ്ണയുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് എണ്ണകൾ ഞാൻ പറയാം.
സൈനസൈറ്റിസ് ഉള്ളവർ ഒരു ഹൺഡ്രഡ് എം എൽ എണ്ണ എടുക്കുക, ഒരു സ്പൂൺ കുരുമുളക് എടുത്ത് ചതയ്ക്കുക, ഒരു പത്ത് തുളസിയില എടുത്ത് ചതയ്ക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് കുടങ്ങലില കിട്ടുന്നവരാണെങ്കിൽ കുടങ്ങലിലയും കൂടെ എടുക്കുക. ഇത് ക്രഷ് ചെയ്തിട്ട് ഇത് ഇട്ട് മൂ അതിൻ്റെ പത വറ്റിക്കുക എന്ന് പറയും. അതിൻ്റെ പത വരുന്നത് വരെ തിളപ്പിച്ചതിന് ശേഷം ഊറ്റി വെച്ചിട്ട് അതിനകത്തിൽ ഒരു കഷണം ഓർഗാനിക് ക്യാംഫർ, അതായത് അങ്ങാടിക്കടകളിൽ കിട്ടുന്ന ഓർഗാനിക് ക്യാംഫർ അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ട് അത് തേക്കുക സൈനസൈറ്റിസ് ഉള്ളവർ. പിന്നെ മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിലും ഇത് തേക്കാം. ഈ ഈ ഞാൻ ഇനി പറയാൻ പോകുന്ന മരുന്ന് എല്ലാവർക്കും കിട്ടത്തില്ല, പക്ഷെ കിട്ടുന്നവരത് ഉപയോഗിക്കുക. ആനച്ചുവടി എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അപ്പം മൈഗ്രെയിനും സൈനസൈറ്റിസും ഉള്ളവർ ഈ മേൽപ്പറഞ്ഞ കുരുമുളക്, തുളസിയില, കുടങ്ങലില കിട്ടുമെങ്കിൽ പത്തെണ്ണം, അല്ലെങ്കിൽ വേണ്ട. ആനച്ചുവടി കിട്ടുമെങ്കിൽ നാല് ആനച്ചുവടിയുടെ ഇലയും കൂടെ ക്രഷ് ചെയ്തിട്ട് പത വറ്റിച്ച് വെച്ചിട്ട് അതിൽ ഈ ഇത് തേക്കുക. അത് പച്ചക്കർപ്പൂരം ഇട്ടിട്ട് അത് ആ എണ്ണ തേക്കുക. ഇത്രയൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഓരോ രോഗത്തിനും, പിന്നെ കണ്ണിന് അസുഖം ഒക്കെ ഉള്ളവർ ത്രിഫലാദി എണ്ണ സ്ഥിരമായിട്ട് തേക്കുക. പിന്നെ ചെവിക്ക് അസുഖമുള്ളവർ വില്വാദി എണ്ണ തേക്കുക. നീരിറക്കവും പല്ല് വേദനയൊക്കെ ഉള്ളവർ അരിമേധാദി എണ്ണ തേക്കുക. ഇതൊക്കെ നമ്മുടെ നല്ല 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 ആയുർവേദ ഷോപ്പുകളിലും ആയുർവേദശാലയിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതൊക്കെ വാങ്ങിച്ച് തേക്കണം. വെണ്ണയോ നെയ്യോ ആഴ്ച രണ്ട് പ്രാവശ്യം ഉപയോഗിക്കണം. ദേഹത്തിൽ രണ്ട് എള്ളെണ്ണ പരമാവധി നല്ലത് എള്ളെണ്ണ തന്നെയാണ്. എള്ള് ദിവസമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എള്ള് വീതം ദിവസവും ചവച്ചരച്ച് കഴിക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തേങ്ങ ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ പറയുന്നത് കേട്ടോ. തേങ്ങ കൂടാതെ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ നിങ്ങളുടെ ഫുഡിൽ ചോറിലെങ്കിലും വെറുതെ ചേർത്തിട്ട് ഉരുക്ക് വെളിച്ചെണ്ണയോ പച്ച വെളിച്ചെണ്ണയോ വെർജിൻ കോക്കനട്ട് ഓയിലോ ചേർത്തിട്ട് കഴിക്കുക. ഇത്രയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ് ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലവിധ രോഗങ്ങൾ, ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ എല്ലാ സ്പെഷ്യലിസ്റ്റുകളെയും നിങ്ങൾ ആശ്രയിക്കേണ്ടി വരും. പ്രത്യേക പിന്നെ അതോടൊപ്പം തന്നെ വാതരോഗം, കൈക്കും കാലിനും പ്രവർത്തനക്ഷമ, അതായത് പിന്നെ മൊബിലിറ്റി അതല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി ഇല്ലാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും എണ്ണ, വെളിച്ചെണ്ണ, എള്ള്, വെണ്ണ, നെയ്യ് ഈ അഞ്ച് കാര്യങ്ങളും എല്ലാ ദിവസവും ഉപയോഗിക്കുക തന്നെ വേണം. മിതമായ അളവിൽ, വറുത്തതും പൊരിച്ചതും അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ കഴിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കുറേ പിന്നെ വടയും പഴംപൊരിയും ചിപ്സും ഉണ്ടാക്കി കഴിക്കാനല്ല പറയുന്നത്. ഡയറക്റ്റായിട്ട് അത് അങ്ങനെ ആഹാരത്തിൽ ചേർത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. ദേഹത്ത് തേച്ച് കുളിക്കാൻ ശ്രദ്ധിക്കുക. ഓയിൽ പുള്ളി ചെയ്യുക. പിന്നെ നമ്മുടെ മൂക്കിലും പൊക്കിളിലുമൊക്കെ, മൂക്കിലൊഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊക്കിളിലെങ്കിലും ഇത് കുളിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ തുള്ളി എണ്ണ പൊക്കിളിലും നിങ്ങളുടെ കൈവെള്ളയിലും കാൽവെള്ളയിലും ചെവിയുടെ പുറകിലും കണ്ണുകളുടെ സൈഡിലും ഒക്കെ പുരട്ടി കുളിക്കുക. ഇല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്നതോടെ, അത് പ്രത്യേകിച്ചും ഇപ്പോഴും ഒരുപാട് ഫോൺ ഉപയോഗം, I T ജോലികളുടെ കമ്പ്യൂട്ടർ ഉപയോഗമൊക്കെ ഒരു ഉള്ളത് കൊണ്ട് നിങ്ങളുടെ പലവിധ രോഗത്തിന് അടിമകളാകും. ഈ അഞ്ച് സാധനങ്ങൾ ഉപയോഗിച്ചാൽ, എണ്ണ, വെളിച്ചെണ്ണ, നെയ്യ്, വെണ്ണ, എള്ള്, ഈ അഞ്ച്, പിന്നെ തേങ്ങ നമ്മൾ പ്രത്യേകിച്ച് പറയാത്തതാണ്, തേങ്ങയെന്നും കൂടെ കൂട്ടിക്കോ. ഈ ആറ് സാധനങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് പിന്നെ സ്പെഷ്യലിസ്റ്റുകളെ ഒന്നും കാണാതെ നമ്മുടെ മധ്യവയസ്സും വാർദ്ധക്യമൊക്കെ സുഖമായിട്ട് കടന്നു പോകാൻ പറ്റും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.